ഇത് എനിക്ക് പനി പിടിച്ചൊരു ദിവസത്തെ mini പനി day in my life vlog എന്ന് വേണമെങ്കിൽ വിളിക്കാം. സിക്ക് ലീവിന്റെ എണ്ണം കൂട്ടാനുള്ള പേടി കാരണം പനിയാണെങ്കിലും ഡ്യൂട്ടിക്കൊക്കെ പോയി. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം അഖിലിതാ കഞ്ഞിയും ചമ്മന്തിയും പപ്പടവും പയറൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇത്രയും പ്രോട്ടീൻ റിച്ച് ഫുഡൊക്കെ കഴിച്ചാൽ പിന്നെ ഞാൻ ഉഷാറാവാണ്ടിരിക്കുമോ? ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം അഖിലിനോട് ചോദിച്ചു ഫുഡ് എങ്ങനെയുണ്ട്.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം ഞാൻ കൊടുത്ത മറുപടി ഇതാണ്.
നീ ഉണ്ടാക്കി തന്ന ഫുഡ് ഞാൻ പറഞ്ഞില്ലേ, നീ കഴിഞ്ഞ ജന്മത്തിൽ ഒന്നെങ്കിൽ എന്റെ അമ്മയായിരുന്നിരിക്കണം, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലെ എന്റെ വീട്ടിലെ വേലക്കാരൻ.
ആ.
ചില സാങ്കേതിക തകരാറുകൾ കാരണം എനിക്ക് കിട്ടിയ മറുപടി വ്ലോഗിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ഊഹിച്ച് പൂരിപ്പിക്കാമല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോഴതാ അഖിലിന്റെ വക ഒരു സർപ്രൈസ് ഗിഫ്റ്റ്.
എനിക്ക് ആവശ്യമുള്ള സാധനം തന്നെ നീ മേടിച്ച. Good boy. എനിക്കിത് വേണം നിനക്കിങ്ങനെ മനസ്സിലായി.
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരാൻ പോവാണ്. അതുകൊണ്ട് അഖിൽ എനിക്കൊരു ട്രൈപോഡും പിന്നെ ഒരു മൈക്രോഫോണും മേടിച്ചു തന്നു.
ഒരു
ഇനിയൊരു ഭാവിയിൽ വരുംകാല വ്ലോഗറെങ്ങാനും ആയാലോ എന്നുള്ള പ്രതീക്ഷ കൊണ്ടായിരിക്കാം.